യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നടന്ന മഹിളാ സംഗമം മഹിളാ കോൺഗ്രസ് സംസ്ഥാന vice president advocate V K Minimol ഉദ്ഘാടനം ചെയ്തു. മഹിളാ ബ്ലോക്ക് പ്രസിഡന്റ് മോളി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. മോദിയുടെയും പിണറായിയുടെയും ഭരണത്തിൽ വനിതകൾ സുരക്ഷിതരല്ലെന്നും ഇക്കാലത്ത് ഏറ്റവും ദുരിതമനുഭവിക്കേണ്ടി വന്നത് വീട്ടമ്മമാരാണെന്നും വി കെ മിനിമോൾ പറഞ്ഞു. ഇതിനുള്ള മറുപടിയാവും ഈ തെരഞ്ഞെടുപ്പിലെ വിധിയെഴുത്ത് എന്ന് അവർ ചൂണ്ടിക്കാട്ടി.
നിയോജക മണ്ഡലത്തിന്റെ യു ഡി എഫ് നിയോജക മണ്ഡലം കൺവെൻഷനിലാണ് ഞാനും നിങ്ങളുമൊക്കെ പങ്കെടുക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്താണെന്ന് നമ്മളിന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ട് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറിയിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ആളുകളാണ്. തീർച്ചയായും ഇന്ത്യ എന്ന രാജ്യം, ഇന്ത്യ എന്ന നമ്മുടെ മഹത്തായ പാരമ്പര്യവും ആദർശവും നമ്മുടെ ഭാരത സംസ്കാരവുമെല്ലാം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അത് ഒട്ടും കൈമോശം വരാതെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന കെ- ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെല്ലാം ഇന്ത്യ മുന്നണി പതിനെട്ടാം ലോക്സഭയുടെ നേതൃത്വത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതിന്റെ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് എനിക്ക് മുമ്പ് സംസാരിച്ചവർ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ടാകും. തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഇതേപോലെ ജനാധിപത്യ രീതിയിൽ ഇന്ത്യയിൽ നടക്കണമെങ്കിൽ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ടത് ഇന്ത്യയുടെ നിലനിൽപ്പിന്, ഇന്ത്യയുടെ ഭരണഘടനയുടെ നിലനിൽപ്പിന് അതെല്ലാം ആവശ്യമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂരാണ് ഏറ്റവും കൂടുതൽ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുക. പ്രധാനമന്ത്രി, എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിടയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഇവിടെ വന്ന് തൃശ്ശൂരിലെ ജനങ്ങളെ നേരിൽ കണ്ട് എന്തെല്ലാം ഗ്യാരണ്ടികൾ നിങ്ങൾക്ക് നൽകാൻ പറ്റുമോ അത്തരം ഗ്യാരണ്ടികളൊക്കെ നൽകിക്കൊണ്ട് തൃശ്ശൂർ ഞങ്ങൾക്ക് തരണമെന്ന് ആവശ്യപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യത്തിലും കൈപ്പത്തി എന്ന നമ്മുടെ ചിഹ്നത്തിൽ, മൂവർണ്ണക്കൊടി എന്ന നമ്മുടെ ആശയത്തിൽ, കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതൃത്വത്തിൽ എ ഐ സി സി അടക്കം, കേരളത്തിലെ കെ പി സി സി അടക്കം ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ ഒരു ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചുകൊണ്ട് കെ മുരളീധരൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട മുരളിയേട്ടനെ തൃശ്ശൂർ ജില്ലയിലേക്ക്, തൃശ്ശൂർ പാർലമെന്റ് മന്ദിരത്തിലേക്ക്, പാർലമെന്റ് കോൺസ്റ്റിറ്റ്യൂൻസിലേക്ക് അയച്ചപ്പോൾ തീർച്ചയായും എന്താണ് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി തുടങ്ങി.
നിയോജക മണ്ഡലം ചെയർമാൻ എം പി ജാക്സൺ, മുൻ എം എൽ എ തോമസ് ഉണ്ണിയാടൻ, മുൻ എം പി സാവിത്രി ലക്ഷ്മണൻ, സംസ്ഥാന സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത്, ജില്ലാ president T Nirmala, block president Geetha Manoj, D C C general secretary Sonia Giri, Ranjini teacher, Ambuja Rajan, C Mini Mohandas, Maggie Vincent, Smitha Muraleedharan, Swiji എന്നിവർ പ്രസംഗിച്ചു.
ജനാധിപത്യ മുന്നണിക്ക് എതിരായി തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന് എതിർചേരിയിലുള്ളവർ സദാ ജാഗരൂകരാണ്. സ്ഥാനാർത്ഥികൾക്കെതിരെ ഓരോ ഇല്ലാ കഥകൾ കെട്ടിച്ചമച്ച് ഉണ്ടാക്കുന്നതിനും പ്രവർത്തിക്കാൻ ഇറങ്ങുന്ന നമ്മുടെ സഹോദരങ്ങളെ, ആണായാലും പെണ്ണായാലും, പല സമ്പ്രദായത്തിൽ തളർത്തിക്കളയുന്നതിനും പ്രേരിപ്പിക്കുന്ന സമ്പ്രദായത്തിൽപ്പെട്ട പ്രചാരണങ്ങൾ ചുറ്റും അലയടിക്കുമ്പോൾ ഞങ്ങൾക്ക് ശ്രീ കെ മുരളീധരൻ തന്നെയാകണം ഞങ്ങളുടെ എം പി എന്ന ആവേശത്തോടു കൂടി ഇവിടെ ഈ ടൗൺ ഹാളിൽ ഈ പ്രവൃത്തി ദിവസം വീട്ടിലെ പ്രാരബ്ധങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട്, അത് മറക്കാൻ വയ്യ, സ്ത്രീകളാണ് നാം, നമുക്ക് നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടേതായ പ്രാരബ്ധങ്ങളുണ്ട്. അത് ജനപ്രതിനിധി ആയാലും അല്ലെങ്കിലും പൊതുപ്രവർത്തകയായാലും അല്ലെങ്കിലും ഒക്കെ ഏതാണ്ടെല്ലാം ഒരുപോലെയാണ്. വീട്ടുകാരുടെ സമ്പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് ഓരോ സ്ത്രീയും മുന്നിലേക്ക് വരുന്നത്. അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, ആ പ്രാരബ്ധങ്ങളെയൊക്കെ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിട്ടാണ് ഇവിടെ ഈ ടൗൺ ഹാൾ നിറയെ ഇന്ന് നമ്മുടെ ഈ യോഗത്തിന് സമ്പന്നമായ ഒരു സദസ്സ് ഉണ്ടായിരിക്കുന്നത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.